വനനിയമ ഭേദഗതി കരട് ബിൽ ആശങ്കയിൽ മലയോരം. വൻതുക പിഴ ഈടാക്കാനും അറസ്റ്റിനും വനമേഖലയിലുള്ള പുഴയിലെ മീൻ പിടിക്കുന്നതുമടക്കം കുറ്റകരമെന്ന് പ്രതിപാദിക്കുന്ന ബില്ല് idukki ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നാണ് കരുതുന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് വനംവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.
നവംബർ 1-ന് കരട് വിജ്ഞാപനമിറക്കിയ 1961-ലെ കേരള വനനിയമ ഭേദഗതി ബിൽ നിയമസഭ അംഗീകരിച്ചാൽ idukki ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. വിജ്ഞാപനത്തിലെ 27, 52, 63 വകുപ്പുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വനത്തിൽ അതിക്രമിച്ചു കടന്നാൽ 5000 മുതൽ 25,000 രൂപ വരെ പിഴ ഈടാക്കാൻ നിയമ ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. നിലവിൽ 1000 രൂപ പിഴ ഈടാക്കിയിരുന്ന കേസുകളിൽ പിഴത്തുക 5000-ആക്കി ഉയർത്തി. 5000 ആയിരുന്നത് 25,000-ആക്കി വർദ്ധിപ്പിച്ചു. വനത്തിന്റെ അതിർത്തി കല്ലുകൾ ഇളക്കിയാലും നിയമ നടപടി സ്വീകരിക്കും. വനമേഖലയിലുള്ള പുഴയിലെ മീൻ പിടിക്കുന്നതും കുറ്റകരമാകും. ഏതെങ്കിലും കേസിൽ വനം വകുപ്പിന് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെങ്കിലോ പരിശോധന നടത്തുന്നതിനോ DFOമാരാണ് വാറന്റ് അനുവദിക്കുന്നത്. എന്നാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുതലുള്ളവർക്ക് കേസെടുക്കാനും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനും അധികാരം നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. നിയമ ഭേദഗതി അനുസരിച്ച് ഉദ്യോഗസ്ഥർക്ക് വാറന്റ് ഇല്ലാതെ വീട്, വാഹനങ്ങൾ എന്നിവ പരിശോധിക്കാം. വന്യജീവി ആക്രമണത്തിൽ ജീവഹാനി ഉണ്ടാകുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളുടെ കനത്ത പ്രതിഷേധം നേരിടേണ്ടി വരാറുണ്ട്. വനത്തിന് പുറത്തു വച്ചുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമായാൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടത്. എന്നാൽ വനനിയമ ഭേദഗതി ബിൽ നിയമമായാൽ വനത്തിന് പുറത്തുവച്ചും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കേസെടുക്കാൻ അധികാരം ലഭിക്കും. idukki രൂപതയും ഇൻഫാം, കിഫ, അതിജീവന പോരാട്ടവേദി, idukki ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള സംഘടനകളും നിയമ ഭേദഗതിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ നടത്താനാണ് തീരുമാനം. News bureau, Udumbanchola.